മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
യുഎഇയിലെ മാഫിയ സംഘത്തിന്റെ വലയിൽ അകപ്പെട്ട malappuram സ്വദേശിനി രക്ഷപ്പെട്ട് നാട്ടിലെത്തി. malappuram Pulamanthole സ്വദേശിനിയും പാവറട്ടി പാങ്ങിൽ വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്ന 30കാരിയാണ് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയത്. അജ്മാനിലെ കമ്പനിയിൽ ജോലിയെന്നും പറഞ്ഞ് പൊന്നാനി സ്വദേശി മുഖേനയാണ് ഇവർ ഗൾഫിലെത്തിയത്. തന്നെ വഞ്ചിച്ച ഏജന്റിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് യുവതി പറഞ്ഞു.
malappuram Pulamanthole സ്വദേശി പാവറാട്ടി പാങ്കിൽ വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്ന 30കാരിയാണ് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയത്. 2021-ലാണ് അജ്മാനിലെ കമ്പനിയിൽ ജോലിയുണ്ടെന്നും പറഞ്ഞ് പൊന്നാനി സ്വദേശി ഷമീർ എന്നയാൾ മുഖേന ഗൾഫിലെത്തിയത്. അജ്മാനിലെ വില്ലയിൽ താമസിച്ചെങ്കിലും വേശ്യാവൃത്തിക്കാണ് കൊണ്ടുവന്നതറിഞ്ഞ് അവർ പ്രശ്നങ്ങളുണ്ടാക്കി.
ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് കടങ്ങൾ കുറേ ഉണ്ടായിരുന്നു. 4-4 ലക്ഷം റുപ്യൻ്റെ മാപ്പിള കടം വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടം വീട്ടി തരാന്ന് പറഞ്ഞിട്ട് ഒരാൾ നമ്മളോട് പറഞ്ഞ് വിസ ഒക്കെ അടിച്ച് വിസിറ്റിങ് എടുത്തിട്ട് അവിടുന്ന് കൊണ്ടുപോയത് യുഎഇയിലേക്ക്. അവിടുന്ന് കൊണ്ടുപോയിട്ട് ഒരു കമ്പനിയിലേക്ക് പണിയാക്കി തരാം, അപ്പോൾ കടങ്ങളൊക്കെ എൻ്റെ വീടെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയത് വേറെ സ്ഥലത്തേക്കാണ്. അങ്ങനെ അതിപ്പോൾ ഞാൻ നിൽക്കേണ്ട ആൾക്കാരുടെ മുന്നിലേക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ഞാനതിന് വഴങ്ങാണ്ടായപ്പോൾ കുറേ അവിടെ അടിച്ച് അവരൊക്കെ എന്നെ കുറേ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്. അവിടുന്ന് ഞാൻ പലപ്പോഴായി ചാടാൻ വേണ്ടി നോക്കിയിട്ട് പോലീസുകാരുടെ നമ്പറിലേക്കൊക്കെ എനിക്ക് അന്ന് പോയന്ന് ഭാഷകൾ അറിഞ്ഞിരുന്നില്ല. ഈ ഇംഗ്ലീഷ് മാത്രത്തിലാണ് ഞാൻ പോയത്. അറബി ഭാഷ ഒന്നുമില്ല, ഈ അറബിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയണതും ഞാൻ പറയണതും അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ എൻ്റെ കടം വീട്ടിൽ തരാന്ന് പറഞ്ഞിട്ട് എന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടിട്ട് എനിക്ക് പുറത്തിറങ്ങാൻ എൻ്റെ പാസ്പോർട്ടൊക്കെ അവർ മേടിച്ച് വെച്ച്. അങ്ങനെ എൻ്റെ കടത്തിലേക്ക് എന്നിട്ട് ഇവർ പൈസ മേടിക്കാന്നല്ലാണ്ട് എൻ്റെ കടത്തിലേക്ക് അവരൊരു ഉറുപ്പ്യ കൊടുത്തിട്ടില്ല. ഇന്നും അയാൾ എനിക്ക് 2-2.5 ലക്ഷം ഉറുപ്പ്യ തരാനാണ്. അങ്ങനെ അവിടുന്ന് ഒരു വിധേന ഞാൻ റമദാനക്ക് അവിടുന്ന് ചാടിയതാണ്. റമദാനക്ക് എൻ്റെ പാസ്പോർട്ട് അവരുടെ കയ്യിൽ ഞാൻ ഇട്ട ഡ്രസ്സിൽ ഞാൻ അവിടുന്ന് ഇറങ്ങിയതാണ്.
അതിക്രൂരമായ മർദ്ദനങ്ങളാണ് ഇവർക്കേറ്റത്. വേശ്യാവൃത്തിക്ക് സമ്മതിക്കാത്തതിനെ തുടർന്ന് ഈ യുവതിയടക്കം ചിലരെ ബർദുബായ് കേന്ദ്രത്തിലേക്ക് മാറ്റി.
കൊണ്ടുപോയത് എന്നെ കൊണ്ടുപോയി ഇട്ടത് അജ്മാനിലെ ഒരു സ്ഥലത്താണ് കൊണ്ടുപോയിട്ടത്. സ്ഥലം പോലും അറിഞ്ഞിരുന്നില്ല, പുറം കാണാൻ പറ്റിയിരുന്നില്ല. ഈ ഒരു ഇതിൻ്റെ ഉള്ളിലായിരുന്നു, ഒരു വില്ലയുടെ ഉള്ളിൽ. പുറത്തിറങ്ങി നമ്മളൊരു ഇതിലേക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിന്നവിടെ അടിച്ച് അങ്ങനെ ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്നിനും വഴങ്ങാണ്ടായപ്പോൾ ആണുങ്ങൾ അവിടെയുള്ള കുറേ ആണുങ്ങൾ മുസ്ലിംസ് തന്നെ, നമ്മളെ ജാതി ആൾക്കാരാണ്. അതിന് വഴങ്ങാണ്ടായപ്പോൾ അവരടി ഇടിയും ഒക്കെ കൊണ്ടിട്ട് എൻ്റെ ഫോണൊക്കെ അവർ തല്ലിപ്പൊട്ടിച്ച് എനിക്ക് വീട്ടിൽ പോലും ഒരു കോണ്ടാക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ ഇവർ ഓരോ സ്ഥലത്തേക്ക് നമ്മളെ മാറ്റിയിടും. വണ്ടിയിൽ കൊണ്ടുപോയിട്ട് ഓരോ കാർ പാർക്കിൻ്റെ ഉള്ളിലാണ് കയറ്റിയിട്ട് പിന്നെ കയറണത് വേറെ ഫ്ലാറ്റിൻ്റെ ഉള്ളിലേക്കാണ്. അവിടുന്നൊക്കെ ഓരോ പെണ്ണുങ്ങളായിട്ട് പരിചയപ്പെട്ട് പരിചയപ്പെട്ടിട്ടാണ് ഞാൻ അവിടുന്ന് റംസാനിക്ക് ഞാൻ അവിടെ ചാടിയത്. എന്നിട്ടാണ് ഞാൻ അസീസ് ഖാനായിട്ട് ബന്ധപ്പെട്ടത്.
ഇതിനിടെ കോവിഡ് വാക്സിൻ എടുക്കുന്നതിനായി പുറത്തിറങ്ങിയ ഈ യുവതിയും തമിഴ്നാട് സ്വദേശിയും രക്ഷപ്പെട്ട് KMCC നേതാവായ തിരുനാവായ കാളിയാടൻ അസീസിന്റെ പക്കലെത്തുകയും അസീസ് ഇവരെ സംരക്ഷിക്കുകയുമായിരുന്നു.
അതായത് ഈ സഹോദരി ദുബൈയിൽ നിന്ന് ഇങ്ങനെ ഒരു കുടുക്കപ്പെട്ടിട്ടുണ്ട്, ആത്മഹത്യ വക്കിലാണെന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂരുള്ള KMCCയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന കോയ സാഹിബ് എനിക്ക് വിളിക്കുകയും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പാസ്പോർട്ട് കയ്യിലില്ലാത്ത വിവരം ഞാൻ അറിയില്ലായിരുന്നു. അവിടുന്ന് ചാടി രക്ഷപ്പെട്ടു പോന്ന് എന്നുള്ള വിവരം അറിയുള്ളൂ. എങ്ങനെയായാലും ഈ സഹോദരൻ്റെ നമ്പർ അവർ തന്ന് അവർക്ക് വിളിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആത്മഹത്യയൊന്നും ചെയ്യരുത്, അതിനൊന്നും ഇതിന് പരിഹാരമില്ല, നമുക്കതിന് കാര്യങ്ങൾ നീക്കിയിട്ട് നിങ്ങളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാം. അപ്പോൾ നോക്കുമ്പോൾ ഒരു വർഷത്തെയും ഏകദേശം 4 മാസത്തോളം ഫൈൻ ഉണ്ടായിരുന്നു. ഒരു ദിവസത്തിന് 100 ദിർഹമാണ് ഫൈന്. കൂട്ടിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എത്ര ആയിട്ടുണ്ടാവും എന്നുള്ളത്. അങ്ങനെ ആ വലിയ എമൗണ്ട് ഒരിക്കലും അടക്കാൻ പറ്റില്ല. പിന്നെ ഈ പാസ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് എംബസിൻ്റെ അനുമതി ഇല്ലാതെ നമുക്ക് ഔട്ട് പാസ് എടുക്കാനും പറ്റില്ല. അങ്ങനെ ഈ പാസ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഏജൻറ്റ് എന്ന് പറഞ്ഞ ഈ പയ്യൻ്റെ അടുത്തുനിന്ന്, അതായത് ഏജൻറ്റ് വേറെ ആൾക്ക് വിറ്റതാണ്, ഓൻ സംഖ്യ മേടിച്ച് പോയിക്കണ്, അതോടുകൂടി ഓൻ്റെ ആ നമ്പർ ബന്ധായിക്കണ്. പിന്നെ ഓനെ വിളിച്ചിട്ട് കിട്ടണില്ല. പിന്നെ വേറെ ആളെ മുഖാന്തരാണ് ഇത് ബന്ധപ്പെട്ടിട്ട് എന്നെ നേരിട്ടിട്ട് വിളിക്കാൻ അവർ കട്ട് ചെയ്യാണ്, ബന്ധപ്പെടാൻ സമ്മതിക്കണില്ല. ചുരുക്കം പറഞ്ഞാൽ ഈ പാസ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടി 3000 ദിർഹം കൊടുത്തു. പിന്നെ ഈ ഫൈനും ഇതൊക്കെ ക്ലിയറാക്കാനും ഇതിൻ്റെ ക്ലിയറൻസ് മേടിക്കാനും എമിഗ്രേഷനിൽ പോകാനും ടിക്കറ്റ് എടുത്ത് കൊടുക്കാനും KMCCൻ്റെ അബുദാബി കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും തൃശ്ശൂർ ജില്ല KMCCയുടെ ഭാഗത്തുനിന്നൊക്കെ സഹായം ഉണ്ടായതുകൊണ്ടാണ് ഈ സഹോദരനെ ആത്മഹത്യൻ്റെ വക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്.
6 മാസത്തോളമാണ് അജ്മാനിലും ദുബായിലുമായി ഇവരെ വേശ്യാലയ നടത്തിപ്പുകാർ തടവിലാക്കിയത്. തുടർന്ന് അസീസിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് ചെറിയ ജോലി സംഘടിപ്പിച്ചു നൽകി. യുവതിയുടെ പാസ്പോർട്ട് സംഘത്തിന്റെ കയ്യിലായതിനാൽ ചില മധ്യസ്ഥന്മാർ മുഖേന്ദ്രം 60,000 രൂപ നൽകി പാസ്പോർട്ട് തിരിച്ചു വാങ്ങുകയും തുടർന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബർ യുവതി നാട്ടിലെത്തുകയുമായിരുന്നു. ഇതിനിടെ ഭർത്താവ് യുവതിയെ ഉപേക്ഷിച്ചതോടെ ഇവർ ഒറ്റപ്പെട്ടു. 12ഉം 5 വയസ്സുള്ള മക്കളെയും മാതാവിനെയും സംരക്ഷിക്കാൻ വീട്ടുവേല ചെയ്യുകയാണ് യുവതി. തന്നെ വഞ്ചിച്ച ഏജന്റിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് യുവതി പറഞ്ഞു.
വിസക്കാൻ പൈസ അവിടുന്ന് എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞത്, കമ്പനികൾ നമ്മളെ പിടിക്കുള്ളൂ അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. വിസയുടെ പൈസ കൊടുത്തിട്ട് ഞാൻ എൻ്റെ കടത്തിലേക്ക് എന്തെങ്കിലും കൊടുത്തോന്നൊക്കെ ചോദിക്കുമ്പോൾ കടത്തിലേക്കൊന്നും കൊടുത്തിട്ടുണ്ടെന്നില്ല എന്നുള്ളത് ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് അറിയണത്. അങ്ങനെ ഇവൻ്റെ ഇതിലൊക്കെ അങ്ങ് കോണ്ടാക്ട് ചെയ്താക്കിയപ്പോൾ ഒരു അറിവും ഒന്നുമില്ല, വിളിച്ചിട്ട് കിട്ടണമില്ല, എവിടേക്ക് വെച്ചിട്ട് അന്വേഷിച്ച് പോവുക. ചെന്ന് നോക്കിയപ്പോൾ ആളൊരു വിവരമില്ല, ഒന്നുമില്ല. പിന്നെ എൻ്റെ കൂടെ വരാമെന്ന് പറയാൻ ഒരാണിൻ്റെ തണലില്ല. പിന്നെ ഞാനിങ്ങനെ ഒരു പെണ്ണ് നടക്കുമ്പോൾ ആൾക്കാരെന്തൊക്കെ പറയും.
അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നമ്മളൊരു ഇതിൽക്കും പോകാത്ത ആളാണ്. ഇപ്പം അവിടെ പോയിട്ട് ഞാനിപ്പോൾ ഈ ഒരു പെടലിൽ ഞാൻ പെട്ടത്. അത് നമ്മ ഒരാളോട് തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് എൻ്റെ അസീസ്ക പടച്ചോൻ്റെ രൂപത്തിൽ അവിടെ വന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ നാട് കണ്ട്.
malappuram, തൃശൂർ, കാസർഗോഡ് സ്വദേശികളുടെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വേശ്യാലയ നടത്തിപ്പുകാരനെന്ന് യുവതിയെ രക്ഷപ്പെടുത്തി നാട്ടിലെത്തിച്ച KMCC Abu Dhabi senior vice president Kaliyadan Azeez പറഞ്ഞു.
ഈ ടീം മലയാളികളാണ്. അതിൽ മലപ്പുറത്തുകാരുണ്ട്, തൃശ്ശൂർക്കാരുണ്ട്, കാസർകോട്ടുകാരുണ്ട്. ഇതിനൊരു പ്രത്യേക ടീമാണ്. അത് നമുക്കൊന്നും ഒരു പിടിയും കിട്ടൂല. കാരണം അവിടെ മസാജ് സെൻറ്റർ എന്നൊക്കെ പറഞ്ഞു കണ്ടായിരിക്കും ലൈസന്. പക്ഷേ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ വേറെ ആയിരിക്കും. ഇതൊന്നും ഈ കുട്ടിയൊന്നും പുറലോകത്ത് വെറും ആളെ അറിയേ പിടിക്കുകയോ ടൗണിലേക്ക് വിടുകയോ പുറത്തേക്ക് വിടുകയോ ഒന്നും ചെയ്യാതെ തന്നെ പൂട്ടിയിട്ട് ആക്രമിച്ചിരിക്കണത്. അടിയും എല്ലാ ഇതും ചെയ്തിട്ട് അവസാന വക്കിലെത്തിന്ന്. കാരണം ഇവിടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ ഗവൺമെൻറ്, ഇങ്ങനെയുള്ള സ്ത്രീകളെയും നമ്മുടെ സഹോദരിമാരൊക്കെ രക്ഷപ്പെടുത്താൻ ഈ ഏജൻറ്റിൻ്റെയും മറ്റുള്ളവരൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റും നോർക്കയും ഇതൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ.
ഈ സംഘത്തിനെതിരെ പരാതിയുമായി പോകുന്ന യുവതിക്ക് പിന്തുണ നൽകുമെന്നും അസീസ് പറഞ്ഞു.